Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ ഒരു നെയ്യപ്പം ലേശം ഒരു കുറച്ച് അരി പൊടിച്ച് നമുക്ക് ഒരു വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് ഒരു പലഹാരം, ഒരു ഉണ്ണിയപ്പം പോലെ ആക്കാമല്ലോ. അതിന് വേണ്ടി കുറച്ച് വെല്ലം കുറുക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെല്ലം കുറുക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് വെല്ലം കുറുക്കി വെച്ചതാണ് ഇത്. കണ്ടില്ലേ? ഇതാ ഇത് കുറച്ച് വെല്ലം കുറുക്കി വെച്ചത് ഇത് കണ്ട. അത് പിന്നെ ഈ അരി പൊടിച്ചതാണ്. നമ്മൾ ഇത് മിക്സിയിൽ നിന്ന് പൊടിക്കുമായിരുന്നു, ഞാൻ വേറെ പൊടിച്ചുകൊണ്ടിരുന്നല്ലോ. ഇനി മിക്സിയിൽ നിന്ന് പൊടിക്കുക, പുട്ടിൻ്റെ പൊടിക്ക് കണക്കായിട്ടാണ്. തരി ചെറുങ്ങനെ തരി വേണം. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി, ഇത് രണ്ടും മാത്രമേ വേണ്ടൂ. ഈ രണ്ടും മാത്രം കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ ചുടുന്നത്. വേറെ പഴമോ അങ്ങനത്തെ ഒന്നും കൂട്ടുന്നില്ല, ഇത് മാത്രം. ഇത് ഞാനിപ്പോൾ ഇതിൽ ഒഴിക്കട്ടെ. ഇതിനകത്ത് തന്നെ ഇടാം. മൈദപ്പൊടി അടിയിൽ വെച്ചു, എന്നാലേ മൈദപ്പൊടി കലങ്ങി കിട്ടും, അല്ലെ പൊന്തി കിട്ടും. കുറച്ച് മൈദപ്പൊടി ഇടണം, അത്ര പോരാ, അത്രേ വേണ്ടൂ. ഒരുപാടൊന്നും വേണ്ട മൈദപ്പൊടി, ഇത്രയേ വേണ്ടൂ. അരിയും വേണ്ട. ഇത് കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈര വെച്ചിന് കേട്ടാ, മറ്റൊന്നല്ല. കൂടുതൽ വെള്ളമാക്കിയാൽ വെള്ളമായി പോവും. അത് പാകത്തിന് കൂട്ടാവണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ലേശം തരി തരിയാ, നമ്മൾ പുട്ടിൻ്റെ പൊടിയില്ലേ അതേ കണക്കിനാണ് അരക്കേണ്ടത്, അടിക്കേണ്ടത്, അരക്കേണ്ടത്, പൊടിക്കേണ്ടത് കേട്ടോ. പുട്ടുപൊടീൻ്റെ അതേ കണക്കിന്. ഇത് ചുട്ട് കഴിഞ്ഞാൽ ഇന്നും നല്ല രുചി ഉണ്ടാവും, നാളെയൊക്കെ നല്ല പഞ്ഞി കണക്കിനുണ്ടാവും. നാളെ ഇന്നത്തേനെക്കാട്ടി നാളെയാണ് രുചി ഉണ്ടാവുക തിന്നാൻ, അത്ര നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇത് കണ്ടില്ലേ? ഇത് കലക്കട്ടെ. കലക്കിയിട്ട് കുറച്ചും കൂടി മൈദപ്പൊടി വേണം. ഇത് തീരെ ഇല്ല, അതായത് വെള്ളമായിപ്പോയി ലേശം കൂട്ട്. ഇതത്രേ ഉള്ളൂ. ഇതിട്ടേക്കാം, ഇത്രയേ പൊടി ഉള്ളൂ. അതുകൊണ്ട് അത് കലക്കിയേക്കാം. ഇത് കണക്കാണ്. ഇതിങ്ങനെ കലക്കിയിട്ട് ഇതിൽ വേറെ ഒന്നും കൂട്ടുന്നില്ല, ചോറോ ഒന്നും അപ്പക്കാരോ ഒന്നും തന്നെ കൂട്ടുന്നില്ല. ഇത് കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ ചൂട് വരും. ഇത് കലക്കിയുടെ വെക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ചൂട്, എന്നിട്ട് പൊന്തണം. കുറച്ച് സമയം ഈ പിന്നെ അരി വെല്ലത്തിൻ്റെ പാവ് കുറച്ച് ചൂടോടെ തൊടണം, ഒരിളം ചൂടോടെ ആക്കണം അരീനകത്ത് പാരുമ്പോൾ. എന്നാൽ നല്ല വേഗം നല്ല വൃത്തിയായിട്ട് ആയി കിട്ടും.
ഇത് കണ്ടി കുറച്ച് മുറുക്കം ജാസ്തി, അത്ര വേണ്ട. ഇത് കാരയില്ലാത്താണ് തൊടുക. നമ്മൾ ഇത് തൊടുന്നത് കാരയില്ല, കാരക്കുയിലാണ് തൊടുന്നത്. ചീനച്ചട്ടിയിലല്ല തൊടുക, കുഞ്ഞി കാരക്കുയി. അന്നേരം കുറച്ചും കൂടി വെള്ളമാക്കണം. നന്ന ഉറച്ചു പോയാൽ അത് ആവില്ല. ലേശം ലൂസ് വേണം, അധികം വേണ്ട. ഇതല്ലേ കുറച്ച് സമയം പൊന്താൻ വെച്ചാൽ നല്ല പാകം പദം വരും, നല്ല പദം വരും. ഇത് വെല്ലം കൂട്ടുന്നു, പഞ്ചസാര വേണ്ട, ഒന്നും വേണ്ട, പഴവും കൂട്ടുന്നില്ല, ഒന്നും കൂട്ടുന്നില്ല. ഇത് വെറുങ്ങനെ വെല്ലവും മൈദപ്പൊടി, അത്ര പോരെ മൈദപ്പൊടി എടുത്തിട്ടില്ല. ഒരു ഗ്ലാസ് അരിയും അരമുക്കാൽ ഗ്ലാസ് മൈദപ്പൊടിയും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഒരു ഗ്ലാസ് അരി പൊടിച്ചതാണ്, അതിനകത്ത് ഒരു ഗ്ലാസ് പൊടിച്ച പൊടി ഉണ്ടാവും. ഇത് മറ്റേത് 2 ഗ്ലാസ് പൊടി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ലേശമേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. പൊടി കലക്കി വെച്ചത്. അതിൽ 3 ആണി വെല്ലമാണ് എടുത്തത്, 3 ആണി വെല്ലം. മധുരമുണ്ട്, മധുരമുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇനി പോരെ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഇനി ഒരു പൊട്ടുന്നുണ്ടെങ്കിൽ. മധുരമുണ്ട്. ഇനി അപ്പം ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിട്ടെ മധുരമുണ്ട്, മധുരമുണ്ട്. 3 വെല്ലം ഇട്ടിട്ട്, 3 കഷ്ണം വെല്ലം ഇട്ടിട്ട് വെല്ലമുണ്ട്, മധുരമുണ്ട്. അത് ഉപ്പിട്ടു. ഇത് ഉപ്പാണേ, ഉപ്പിട്ടിട്ടുണ്ട്. എന്താ കുറച്ച് നേരം ഇവിടെ കുതിർത്ത് വെക്കട്ടെ, കുറച്ച് നേരം പൊന്താൻ വെക്കാം. എന്താ ഇനി ഗ്ലാസ്സിലാക്കിയിട്ട് നമ്മൾ ഒഴിച്ച് ചുട്ടാൽ മതി. ഗ്ലാസിന്റെ അകത്ത് ഒഴിക്കണം. ചുടുന്നത് നല്ല ഏലിന് ചുട്ട് വരും. ഞാൻ കാണിച്ചു തരാം, ചുടുന്നത് കാണിച്ചു തരാം കേട്ടോ. ചുട്ടിട്ട് കാണിച്ചു തരാം. ഇത് അടച്ചു വെക്കേ. ഇനി പിന്നെ കുറച്ച് നേരത്തേക്ക് അവിടെ അടച്ചു വെക്കാം, 1 മണിക്കൂർ നേരത്തേക്ക് അവിടെ അടച്ചു വെക്കാം. അപ്പോഴേക്ക് നമ്മൾ ഇതൊന്നും കൂട്ടുന്നില്ല. ഇനിയിപ്പം തേങ്ങാപ്പൂളെല്ലാം കൂട്ടാൻ കഴിയുന്നില്ല, അതൊന്നും കൂട്ടുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്ത് വെളിച്ചെണ്ണ വെക്കാൻ പോകുന്നുണ്ടേ. ഇവിടെ അടുപ്പത്ത് വെക്കട്ടെ. ഇത് ഇല്ല, ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ശേഷം പൊന്തി. ഇനിയിപ്പോൾ ഇത് ഇതിനകത്ത് ചൂടാൻ പറ്റുന്നില്ലല്ലോ, നോക്കാം ചൂടാനാവോ നോക്കട്ടെ. ഗ്യാസിലാവും തോന്നില്ലല്ലോ, ഇതിന്റെ കാരക്കുഴി കൂടുന്നില്ല. നോക്കാം, പറ്റും പോലെ ചൂടാ. ഏതായാലും നോക്കട്ടെ.
അങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ നിന്നാൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും, പറ്റുമായിരിക്കും. അതൊക്കെ അങ്ങനെ കൊള്ളട്ടെ. ശരിക്കും കൊള്ളുന്നില്ല കേട്ടാ. ഇപ്പം എന്താ ചെയ്യുക? അതിന് പറ്റുന്നില്ലല്ലോ. കാരക്കുഴി ഗ്യാസിൽ പറ്റുന്നില്ല. കാരേന്റെ കുഴി അടുപ്പത്ത് തന്നെ വെക്കേണ്ടി വരും തോന്നുന്നു. അടുപ്പിൽ വെക്കേണ്ടി വരുന്ന തോന്നുന്നു. അടുപ്പിൽ വെക്കുമോ വേണ്ടെന്നായിരിക്കില്ല. ഇപ്പം ഞാൻ അടുപ്പിൽ വെക്കാനാക്കാമെന്ന് ഇരിക്കണം. അടുപ്പിൽ വെക്കുമ്പം ഭയങ്കര വിഷമാണ്. ഇരുട്ടാ. ഒന്ന് പിടിച്ച് തരാൻ വെച്ചാൽ ലൈറ്റ് പിടിക്കാൻ പറ്റില്ല. അടുക്കട്ടെ, അങ്ങനെയാണ് നോക്കാം അല്ലേ. ഇപ്പോൾ തൽക്കാലം ഇത് അടുപ്പത്ത് വെച്ചു. ഇതിപ്പോൾ ഇതിൽ തേങ്ങാ കൊത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാ കൊത്ത് കണ്ട, ഇതാ തേങ്ങാ കൊത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇളക്കട്ടെ. ഇളക്കിയിട്ട് ഇനിയിപ്പോൾ ചുരുണ്ട വട്ടം നോക്കാം നമുക്ക്. നോക്കട്ടെ, ഇതിനിപ്പോൾ എങ്ങനെയാണ് ചുടുന്നതെന്ന് നോക്കാം. പിന്നെ നല്ല രീതിയിൽ തന്നെ നല്ല പൊന്തി വരുവേ. ഒരു മണിക്കൂർ സമയം ആക്കിയിട്ട് വരും. ഇത് ഉച്ചയായിരിക്കും. രാവിലെ അലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ചുട്ട് നല്ല കണ്ടി പക്ഷേ അപ്പമായിരിക്കും. നോക്കാം നമുക്ക് എങ്ങനെയാകുന്നു നോക്കട്ടെ. എങ്ങനെ നോക്കട്ടെ. വെളിച്ചെണ്ണയിൽ ഒഴിക്കട്ടെ. അത് മറിഞ്ഞു പോയാ. പോട്ടെ. എല്ലാ ഭാഗത്തും ഒരുപോലെ എല്ലാ കുയിലും നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം കാഞ്ഞ് വരട്ടെ. കാഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമുക്കതിൽ ചൂടാം കേട്ടോ. കേട്ടോ, അപ്പോൾ പൊന്തി വരുന്ന കേട്ടോ. അതാ ഇതാ പൊന്തി വരുന്ന കേട്ടോ. അതാ നല്ല അടിപൊളി അപ്പം പൊന്തി വരുന്ന കേട്ടോ. കാണാം. കണ്ടില്ലേ? എന്താ?
ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി അപ്പമാണ്. നല്ല ബോൾ പോലത്തെ പൊന്തിനി ഏതാ എന്താ നല്ല അടിപൊളി അപ്പം. കണ്ടില്ലേ, ഉണ്ണിയപ്പം. ഇതാണ് ഉണ്ണിയപ്പം, നമ്മൾ കഴിക്കുന്ന ഉണ്ണിയപ്പം. ഇത് കണ്ട, കണ്ടില്ലേ, ഇതാണ് ഉണ്ണിയപ്പം. നമ്മളിപ്പോൾ കാരയിൽ ചുടുന്ന, ഇനി ഞങ്ങൾ കാര്യപ്പം എന്ന് പറയും. നിങ്ങൾ എല്ലാവരും ഒരാളിൽ ഉണ്ണിയപ്പം എന്ന് പറയും. പക്ഷേ ഇത് ചെറിയ അപ്പത്തിനായതുകൊണ്ട് ഉണ്ണിയപ്പം എന്ന് പറയുന്നു. നമ്മൾ ഇനി കാര്യപ്പം എന്നാണ് പറയും. പൊന്തി വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട്, കാണില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട്. ഉണ്ണിയപ്പെല്ലാം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. കണ്ടാ, നല്ല ഉണ്ണിയപ്പത്തിൻ്റെ ഇത് കണ്ട, നല്ല അടിപൊളി അപ്പമാണ്. ഒരു തകരാറുമില്ല, ഒരു ഇതുമില്ല, നല്ല രുചിക്കുറവുമില്ല, എല്ലാം മധുരവും പാകം, എല്ലാം പാകം. ഞാനൊന്നിത് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കാര്യപ്പം ഇതെടുത്ത് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ അപ്പം. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ട് ഞാൻ ഇത് ചുട്ട് തരാൻ വെച്ചിട്ടാണ് കാണിച്ചത്. ഇത് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കോ, ഒന്നും ഒരു വിഷമവും ഇല്ലല്ലോ. കുറച്ച് തേങ്ങ കൊത്ത് ഇട്ടിനി, വെള്ളം ഇടുന്നുണ്ടെങ്കിൽ വെള്ളിടാ, പിന്നെ ഇതിനകത്ത് എന്തെല്ലോ ചെയ്ത് ചേർക്കാം, വെള്ളിടാ, പിന്നെ ഇത് ഏലക്കായ് ചേർക്കാം. ഞനക്കതൊന്നും ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ വെറുങ്ങനെ ചുടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തിന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ചേർക്കാം. അത് ഇഷ്ടപ്പെടുന്നതൊക്കെ അതെല്ലാം ചേർക്കാം. എനിക്ക് ഏലക്കായ് അപ്പത്തിനിട്ടാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല. അത് പ്രഥമന് മാത്രമേ ഏലക്കായ് ഇടുള്ളൂ, ബാക്കിയൊന്നിനും ഞാൻ ഏലക്കായ് ഇടുന്ന എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇതിപ്പോൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടാ, ഇത് കണ്ടില്ലേ, ഇതാ ഇതാ കണ്ടാ, ഇതാ ഇതാ നല്ല അടിപൊളി അപ്പം, നല്ല അലുവ. എന്നിട്ട് കണ്ടാ, നല്ല ഇതിൻ്റെ ഉള്ളിൽ കണ്ടാ നല്ല അലുവ ഇട്ട് ബഹുകയും ചെയ്ത് നല്ല പാകത്തിന് കണ്ടില്ലേ. ഇതാണ് അപ്പം, കണ്ടില്ലേ, ഇതാ ഇതാ കണ്ടാ, നല്ല വര വരയായിട്ട് അലുവ എന്ന് പറയും നമ്മൾ. അതേപോലെ ഈ കലത്തപ്പത്തിനെല്ലാം നമ്മൾ ഇതിനകത്താക്കി കഴിഞ്ഞാൽ, ഉരുളി തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വര വരയായിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ വര വരും. അതേപോലെ വന്നിട്ടുണ്ട് നോക്ക്, നല്ല അപ്പം. ഇതാ എന്ത് രസമെന്നറിയോ ഉണ്ടോ? ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ പിന്നെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കാണും, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.